ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നമ്മൾ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു 4 മണി പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതേപോലെ തന്നെ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ റെസിപ്പിയിലേക്ക് പോകാം. ആദ്യം നമുക്ക് ലൈറ്റ് ചൂടുള്ള, അതായത് നമ്മുടെ കൈ ഇങ്ങനെ വെച്ചാൽ ചെറിയൊരു ചൂടുള്ള ഒരു ഗ്ലാസ് പാലെടുത്ത് അതിലേക്ക് 1.5 അടപ്പ് പിന്നെ ഈസ്റ്റും അതേപോലെ തന്നെ 1 ടീസ്പൂണ് പഞ്ചസാര ഇട്ട് ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമുക്ക് 3 കപ്പ് മൈദ എടുത്ത് അത് ചപ്പാത്തി മാവ് കുഴക്കുന്ന രൂപത്തിൽ കുഴച്ചെടുക്കുക. പാല് നിങ്ങളെ കയ്യിലില്ലെങ്കിൽ ചെറിയ ചൂടുവെള്ളം എടുത്താലും മതി. എന്നിട്ട് നമുക്കിതിൻ്റെ മുകളിൽ കുറച്ച് എണ്ണ പുരട്ടി ഒരു അരമണിക്കൂർ നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഒരു പാനിൽ 2 കപ്പ് വെള്ളം ചൂടാകാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു ലെമൺ ജ്യൂസിൻ്റെ പകുതി ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്ക് കഴുകി വൃത്തിയാക്കിയ മീൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ മീനിപ്പോൾ നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ചൂടാറാൻ വേണ്ടി മാറ്റി വെക്കാം. ശേഷം നമുക്കൊരു പാനിലേക്ക് 2 ടീസ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ചൂടായ ശേഷം മീഡിയം സൈസിലുള്ള 2 സവാള, ഒരു ക്യാപ്സിക്കം, ഒരു ചെറിയ കഷ്ണം കാബേജ്, അത്യാവശ്യം വലിപ്പമുള്ള ഒരു ക്യാരറ്റും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് ഇളക്കി വേവിച്ചെടുക്കാം. അപ്പം ഞാനിതിലേക്ക് ചെറിയൊരു ചിക്കൻ ക്യൂബും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചിക്കൻ ക്യൂബ് കയ്യിലില്ലെങ്കിൽ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് നമുക്കിത് അടച്ച് വെച്ച് തന്നെ ഒന്ന് വേവിച്ചെടുക്കാം.
ഇപ്പോൾ നമ്മളെ വെജിറ്റബിൾ ഹാഫ് വേവായിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് 1 ടീസ്പൂണ് കുരുമുളക്, 1/2 ടീസ്പൂണ് മല്ലിപ്പൊടി, 1/4 ടീസ്പൂണിൽ കുറച്ച് കുറവായിട്ട് തന്നെ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ വേവിച്ച് വെച്ച മീൻ ഒന്ന് ക്രഷ് ചെയ്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ ഇട്ട് കൊടുത്ത പൊടികളുടെയൊക്കെ പച്ചമണം ഒന്ന് മാറുന്നത് വരെ വഴറ്റിയെടുത്ത ശേഷം നമുക്കിത് ചൂടാറാനായിട്ട് മാറ്റി വെക്കാം. നമ്മളെ മാവ് കുഴച്ച് വെച്ചിട്ട് ഇപ്പോൾ അരമണിക്കൂറൊക്കെ കഴിഞ്ഞു. ഇനി നമുക്കിത് ബോൾസ് ആക്കിയെടുക്കാം. അപ്പം ഞാനിവിടെ ഒരു 7 ബോൾസ് ആക്കിയാണിത് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഓരോ ബോൾസ് എടുത്ത് കയ്യിൽ കുറച്ച് എണ്ണ പുരട്ടിയ ശേഷം ഇതുപോലെ ഒന്ന് പരത്തിയെടുക്കാം. നമ്മൾ കയ്യിൽ വെച്ച് തന്നെ പരത്തിയെടുത്താൽ മതി. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ തയ്യാറാക്കിയ മസാല 1.5 ടീസ്പൂണ് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മൾ ബോൾസിൻ്റെ വലുപ്പത്തിനനുസരിച്ച് മസാലയുടെ അളവ് കൂട്ടും കുറക്കുകയൊക്കെ ചെയ്യാം കേട്ടോ.
മുഴുവനും ഇതുപോലെ ചെയ്തെടുത്ത ശേഷം നമുക്ക് ഒരു 10 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കാം. ശേഷം നമുക്ക് എണ്ണ ചൂടായതിന് ശേഷം ഓരോന്നിട്ട് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് ഫ്രൈ ചെയ്തെടുക്കുന്ന ടൈമിൽ നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ഒരു 2 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്കിത് ഫ്രൈ ആയി കിട്ടുന്നതാണ്. വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ ഒട്ടും എണ്ണ കുടിക്കാത്ത ഒരു പലഹാരമാണിത്. അപ്പോൾ നമുക്ക് മുഴുവനും ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇന്നത്തെ റെസിപ്പി ഇഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഒരുപാട് കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നമ്മുടെ വീഡിയോ കാണുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം ഇൻഷാ അല്ലാഹ്.